നമുക്കെല്ലാവർക്കും അറിയാം, പച്ചയേത്തക്ക കൊണ്ടുണ്ടാക്കുന്ന കുറുക്ക് കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടും അതുപോലെ തന്നെ അവർക്ക് വെയിറ്റ് ഗെയിനിങ് ഫുഡായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. കൂടുതലും കുഞ്ഞുങ്ങൾക്കാണ് ഇത് നൽകുന്നതെങ്കിലും നമ്മൾ പ്രായമായവർക്ക് കഴിക്കുന്നതുകൊണ്ടും ഇത് നല്ലതാണ്. പണ്ടൊക്കെ നമ്മളിത് വീടുകളിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഇത് പുറത്തുനിന്ന് ഇതിൻ്റെ പൗഡർ വാങ്ങിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് എടുക്കുന്നത്. ഇത് വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് നമുക്ക് ഏത്തക്കയാണ് സാധാരണയായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്, നേന്ത്രക്കായ എന്ന് പറയും. അതിന് കണ്ണങ്കായ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഏത്തക്ക ആകുമ്പോൾ ആറുമാസം തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അത് ദഹിക്കണം എന്നില്ല. അപ്പോൾ നമുക്ക് കണ്ണങ്കായ വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാം. എല്ലാം പ്രോസസ്സ് സെയിം തന്നെയാണ്. ഉപ്പേരിയൊക്കെ പറക്കാനായിട്ട് നമ്മൾ ഏത്തക്ക എടുക്കും പോലെ നമുക്ക് കയ്യിൽ കറയൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തൂത്തിട്ട് നമുക്ക് ഈ ഏത്തക്കയുടെ പുറത്തെ തൊലി നമുക്കൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ വട്ടത്തിൽ ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വെക്കാം. പുറന്തൊലി മാറ്റിയിട്ട് നമ്മൾ നേരെ വെള്ളത്തിലേക്കാണ് ഇടുന്നത്. ചിലരത് കഞ്ഞിവെള്ളത്തിലിടാറുണ്ട്, ചിലർ മഞ്ഞപ്പൊടി ഇട്ടിട്ട് സാധാ വെള്ളത്തിലിടാറുണ്ട്, ചിലർ പച്ചവെള്ളത്തിൽ തന്നെ ഇടാറുണ്ട്. എന്നിട്ട് വേണം നമ്മൾ അതിനകത്ത് നിന്ന് എടുത്തിട്ട് ഇത് വട്ടത്തിൽ അരിഞ്ഞ് എടുക്കാനായിട്ട്. നമുക്കിത് വൃത്തിയുള്ളൊരു തുണിയിലോ ചാക്കിലോ അല്ലെങ്കിൽ പ്ലേറ്റിലോ ഒക്കെ വെച്ചിട്ട് ഉണക്കിയെടുക്കാം. നല്ല വെയിലുള്ളപ്പോൾ ഒരു രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടാൽ നമുക്ക് നന്നായിട്ട് ഇത് ഉണങ്ങിക്കിട്ടും. ഞാൻ സാധാരണയായിട്ട് ഇതൊക്കെ ഉണക്കാനായിട്ട് സ്റ്റീൽ പ്ലേറ്റാണ് എടുക്കാറുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് പ്ലേറ്റിലായിട്ടത് സ്പ്രെഡ് ചെയ്തിടും. ഒന്നൊന്നിൽ ഒട്ടാത്ത പോലെ നമ്മൾ സ്പ്രെഡ് ചെയ്തിടാം. അങ്ങനെ ഒരു രണ്ട് ദിവസം നല്ല വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. നന്നായിട്ട് ഇത് ഇതുപോലെ ഉണങ്ങി വരുമ്പോൾ നമുക്കത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. മിക്സിയിൽ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇടഞ്ഞിട്ട് ഒന്നും കൂടെ വേണമെങ്കിലും പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിലേക്ക് നമുക്കിത് മാറ്റി വെച്ചിട്ട് ആവശ്യം പോലെ എടുക്കാം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്ത് വെക്കാതെ കുറച്ചായിട്ട് നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ചീത്തയായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് എങ്ങനെയാണ് കുറുക്കുണ്ടാക്കുന്നതെന്നും കൂടി ഒന്ന് നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ ഏത്തയ്ക്കാപ്പൊടി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചും കൂടെ കുറുക്കിയെടുക്കണം എന്നുള്ളവർക്ക് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിന് പകരം നമുക്ക് പാല് ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്യാം. കുറച്ചും കൂടെ ലൂസാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെയോ അല്ലെങ്കിൽ പാലിൻ്റെയോ അളവ് കുറച്ച് കൂട്ടിയെടുത്താൽ മതി. പിന്നെ മധുരത്തിനാവശ്യത്തിനായിട്ട് നമുക്കൊന്നുകിൽ പഞ്ചസാര ചേർക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പനങ്കൽക്കണ്ടം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ കട്ട കെട്ടി കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ കട്ട കെട്ടിയതൊക്കെ നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിനി കുറുക്കാനായിട്ട് വെക്കാം. ഇനി നമ്മൾ സാധാരണ കുറുക്കുണ്ടാക്കുന്നത് പോലെ തന്നെ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അത് വേവിച്ച് കുറുക്കി എടുക്കണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെ കുറുക്കി എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൂസാക്കി എടുക്കണം എന്നുള്ളവർക്ക് കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയോ പാലിൻ്റെ ക്വാണ്ടിറ്റിയോ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ലൂസാക്കി വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
ഇതാ ഇതുപോലെ നന്നായിട്ട് അത് വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇളക്കുന്ന സമയത്ത് ഇത് തിള വന്ന് തുടങ്ങുമ്പോൾ അത് തെറിച്ച് കയ്യിൽ വീഴാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായിട്ടുള്ള ഏത്തയ്ക്ക കുറുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിനുള്ളിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതായതുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇതുവരെ ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരോ അല്ലെങ്കിൽ ഇപ്പോഴും മാർക്കറ്റിൽ നിന്നും വാങ്ങി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നവരാണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് രണ്ട് ദിവസം നല്ല വെയിൽ കൊണ്ട് ഇതൊന്ന് ഉണങ്ങി കിട്ടണം എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല.